ആ തറേൻ്റെ ഉള്ളിലേക്ക് അവിടെയൊക്കെ വർക്ക് സൈറ്റ് വലിയ ഫ്ലാറ്റിൻ്റെ പണി എന്തുകൊണ്ട് അതിലേക്ക് വണ്ടി വലിയ റിവേഴ്സ് ഇടുന്നുണ്ടോ? വലിയ വണ്ടി മണലാണ് അതിൽ, മണ്ണല്ല. അത് തട്ടണത് ജെ സി ബി കോരി ഇപ്പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം പൊക്കും. നമ്മളെവിടെ ചെന്നാലും ടിപ്പറും ജെ സി ബിയും കാണുന്ന ഉറപ്പായി. റേറ്റ് പറയുന്ന ആൾക്കാർ ശരിയല്ല, അതിനങ്ങനെ മുമ്പിലേക്കും പിന്നിലേക്കും എടുപ്പിക്കണ കണ്ടോ. എമ്മാരി ചൂടത്താണ് ആ പഹന്മാർ രണ്ട് മൂന്നെണ്ണം അവിടെ നിൽക്കണമെന്നറിയോ? ജെ സി ബിയുടെ ഉള്ളിലൊക്കെ എ സിയാന്ന് നോക്കുക, ടിപ്പറിലും എ സിയാണ്. ആ പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാരുടെ സ്ഥിതി ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നിട്ട് അത് എടുക്കണത്. അവിടെ തന്നെ എനിക്ക് തണുപ്പത്ത് നിന്നിട്ട് തണലിലാണ് ഞാൻ നിൽക്കുന്നത്, എന്നിട്ട് നിൽക്കാൻ വയ്യ, അത്ര ചൂടുണ്ട് ഇവിടെ. ഏ മുഖം വെളു അല്ല കരുവാളിക്കും. ആ പൊക്കണു. അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കാനുള്ള സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പച്ച പകലല്ലേ വരുന്നത്, ഒരു ലോഡ്. നമ്മുടെ മാതിരി തിരക്കൂട്ടിയൊന്നും അടിക്കാൻ പറ്റില്ല ഒന്നും ഇവിടെ. ഇറ്റാച്ചി ജെ സി ബിക്ക് പണിയുണ്ട് സുലൈമാനെ, ഇവിടെ കൊടുന്നിട്ടാലോ വണ്ടി.